ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് 2008-9 കാലഘട്ടങ്ങളിലാണ് തോന്നുന്നുണ്ട്, 2008-ലോ 9-ലോ അന്ന് ജിദ്ദയിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ അവിടെ വെച്ച് ഞാൻ ഒരു ഫലസ്തീനിൽ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സയൻസിൻ്റെ കോളേജ് അധ്യാപകനെ പരിചയപ്പെട്ടു. അന്ന് അയാൾ പറഞ്ഞാണ്, ഒരു 3 വർഷത്തെ കോഴ്സ് ബിരുദം ചെയ്യുന്ന ആ കോളേജിൽ കോഴ്സ് തുടങ്ങുമ്പോൾ ഏകദേശം ഒരു 30 കുട്ടികളുണ്ടാവും. 3 വർഷം കഴിഞ്ഞ് കോഴ്സ് അവസാനിച്ച് പോകുമ്പം പകുതിയിൽ താഴെ കുട്ടികളാണ് ക്ലാസ്സിലുണ്ടാകുക എന്നാണ്. പലരും ഷെല്ലാക്രമണത്തിലും ബോംബാക്രമണത്തിലൊക്കെ മരിച്ചു പോകും. അപ്പം ഇന്നലെ നമ്മളൊക്കെ സാധാരണ ക്ലാസ്സിൽ കുട്ടികളെ കാണാൻ അതാ ഈ മുന്നിലിരിക്കുന്ന ആളോട് ചോദിച്ചാൽ നമുക്ക് പനിയാണ്, തലവേദനയാണ് അയാൾക്ക് എന്നല്ലേ പറയാം, വീട്ടിൽ കല്യാണമായതുകൊണ്ട് വന്നില്ല. എന്നാൽ അവിടെ അങ്ങല്ല, ഇന്നലെ മരിച്ചുപോയി എന്നാ പറയാം, ഇന്നലെ ഷെല്ലാക്രമണം ഉണ്ടായിരുന്നു, അതിൽ മരിച്ചുപോയി. അപ്പോൾ അവർ അത്തരത്തിൽ അവർ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്താണ് ഈ പരീക്ഷണത്തിൻ്റെ അർത്ഥം? ഇതൊക്കെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ, ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളിലും നമ്മളെന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ മാനസികമായി തകർന്നു പോകും. അതുകൊണ്ട് ഇന്നൊട്ടേറെ ആളുകൾ യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ ഇസ്ലാം മതം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവർ അവരുടെ യഥാർത്ഥ ദൈവീക മതത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? അവർ തേടുന്ന, നമ്മളീ അന്വേഷിക്കുന്ന സന്തോഷം. ഇപ്പം എല്ലാവരും ഒരു അടിപൊളി വൈബിൻ്റെ പിന്നാലെയാണ് അല്ലേ? എപ്പോഴാണ് കൂടുതൽ സന്തോഷം, എങ്ങനെ കൂടുതൽ സന്തോഷം കിട്ടാം, എങ്ങനെ കൂടുതൽ ജീവിതം അടിപൊളിയാക്കാം. ഇപ്പം പ്രായഭേദമന്യേ അല്ലേ, നമുക്കൊരു വയസ്സൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല, എല്ലാവരും ഒരേ പ്ലാറ്റ്ഫോമിലാണ്. ചെറിയ കുട്ടിയാണെങ്കിലും വലിയ മുതിർന്ന പ്രായമായവരാണെങ്കിലും എല്ലാവരും യൂട്യൂബിലാണ്, എല്ലാവരും സോഷ്യൽ മീഡിയകളിലാണ്, എല്ലാവർക്കും കാര്യങ്ങളറിയാം അല്ലേ? ഇപ്പോഴത്തെ കുട്ടികളെ പറ്റി നമ്മൾ പറയും ഭയങ്കര ബുദ്ധിയാണ്, ഭയങ്കരമായിട്ട് സംസാരിക്കും അവർ അല്ലേ? നമ്മൾ സംസാരിച്ചതിനേക്കാളൊക്കെ ലാംഗ്വേജ് അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ഇംഗ്ലീഷ് പറയും. അപ്പം അതിനൊക്കെ അവർ എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കണം. അതുകൊണ്ടാണല്ലോ കുട്ടികളങ്ങനെ സംസാരിക്കുന്നത്. യൂട്യൂബിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലൊക്കെ കുട്ടികൾ വലിയ മുതിർന്നവരെ പോലെ സംസാരിക്കും, മുതിർന്നവരെ പോലെ പെരുമാറും. അപ്പോൾ നമ്മൾ അത്ഭുതത്തോടെ പറയും, എന്താലേ ആ കുട്ടി പറഞ്ഞു കേട്ടില്ലേ, ഭയങ്കര ബുദ്ധിയാണ്, മാഷാ അല്ലാ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ ഒരേ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് സോഷ്യൽ മീഡിയയുടെ അല്ലെങ്കിൽ ഈ AI പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടാണ് എല്ലാവരും കാര്യങ്ങൾ കാണുകയും മനസ്സിലാക്കുകയും ഇടപെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പം അതുകൊണ്ട് ഒരു കാലത്ത് ഇങ്ങനെ സന്തോഷങ്ങളും ഇതേപോലെ സ്നേഹ ഈ കാര്യങ്ങളുമെല്ലാം അന്വേഷിച്ച് നടന്നിരുന്ന ഒരു തലമുറ, നമ്മൾ ഇപ്പോൾ യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും നോക്കിയാൽ കാണുന്ന ആ തലമുറ, അവരതിൻ്റെ എല്ലാ ഫലങ്ങളും അനുഭവിച്ച് തിരിച്ച് നടക്കുകയാണ് അല്ലേ? ഇവിടെ ഇതൊക്കെ ഇങ്ങനെ ഇപ്പോൾ കൂടുതൽ ശക്തമായി കൊണ്ടിരിക്കണുള്ളൂ. പലരും ദൈവമുണ്ടോ, അങ്ങനെ അള്ളാഹുണ്ടോ എന്ന് വരെ ചിന്തിക്കുന്ന ആളുകൾ. എന്നുവെച്ചാൽ ഈ കാണുന്ന വലിയ സൃഷ്ടി പ്രപഞ്ചം, ഈ ചരാചരങ്ങളും ഈ കോടാനകോടി സൃഷ്ടിജാലങ്ങളും ഇതെങ്ങനെ ഉണ്ടായതാണ്? ഇതൊക്കെ വെറുതെ ഉണ്ടാകുമോ? അത് പ്രകൃതിയാ ഉണ്ടായതാണ് എന്ന് പറയുമ്പോൾ ഈ പ്രകൃതി എന്ന് പറയുന്ന ഒരു ബൈ ചാൻസ് ഉണ്ടായി എന്ന് എങ്ങനെയാണ് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുക? ഈ പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന ഓരോ സൃഷ്ടിജാലങ്ങൾ അല്ലേ? ഇപ്പം ഈ ഒരു മൈക്ക് വെറുതെ ഉണ്ടായി എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഈ ഒരു ഫോൺ വെറുതെ ഉണ്ടായതാണോ? ഈ കാണുന്നത് എന്തെങ്കിലും വെറുതെ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഇതിനൊരു സൃഷ്ടികർത്താവുണ്ട്. ഈ കോടാനകോടി സൃഷ്ടിജാലങ്ങൾ നമ്മളോട് വിളിച്ചു പറയുന്നത് അതാണ്, ഇതിനൊരു സൃഷ്ടാവുണ്ട്. നമ്മൾ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ തുറന്നു വെച്ചാൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും, നമുക്ക് മനസ്സിലാക്കാൻ, ഏത് ബുദ്ധിയില്ലാത്തൊരാൾക്കും മനസ്സിലാക്കാൻ പറ്റും അല്ലേ? അവരുടെ ബുദ്ധിക്കനുസരിച്ച് ഇതിനൊരു സൃഷ്ടാവുണ്ട്, ഇത്രയും വലിയ സംവിധാനത്തിനൊരു സൃഷ്ടാവുണ്ട് എന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയുടെ ആവശ്യമില്ല. ഇതെങ്ങനെ സ്വയം ഉണ്ടാവും? ഈ പ്രപഞ്ചം, ഈ ആകാശവും ഈ ഭൂമിയും ഈ ഗോളങ്ങളുമെല്ലാം സ്വയം ഉണ്ടായതാണ് എന്ന് എങ്ങനെയാണ് പറയാൻ സാധിക്കുക? സൂറത്തു തൂറിലെ ആയത്തിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്, അം ഖുലിഖൂ മിൻ ഗൈരി ഷൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ. യാതൊരു വസ്തുവിൽ നിന്നുമല്ലാതെയാണോ അവർ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്? അതല്ല, അവർ തന്നെയാണോ അവരെ സൃഷ്ടിച്ചതെന്നാണ്. നമ്മളാണോ നമ്മളെ സൃഷ്ടിച്ചതല്ല. നാം അറിയുന്ന ആരെങ്കിലുമാണോ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിരിക്കുന്നത്? അല്ല. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് അം ഖലഖുസ്സമാവാതി വൽ അർള ബൽ ലാ യൂഖിനൂൻ. അവരാണോ ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചിരിക്കുന്നത്? അപ്പോൾ അവരൊരു യഖീനില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ചോദിക്കുന്ന ആളുകൾക്ക് എന്തില്ല? അവർക്കൊരു ഉറപ്പില്ല. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ വിശ്വാസത്തിൽ നമുക്കൊരു ഉറപ്പ് വേണം. കാരണം എന്താ വെച്ചാൽ അതാണ് നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന സമാധാനം. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. കാരണം തുടക്കത്തിൽ ചിലപ്പോൾ ആളുകൾ വിചാരിക്കും നല്ലൊരു ജോലി ഉണ്ടെങ്കിൽ സന്തോഷം ഉണ്ടാകും അല്ലേ? ആളുകൾ സങ്കടമായി ദുഃഖമായി പലപ്പോഴും പറഞ്ഞു വരുന്നതാണ്, മോന് നല്ലൊരു ജോലിയില്ല, അല്ലെങ്കിൽ മകള് ഡൈവോഴ്സായിട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ മകൻ ഗൾഫിൽ പോയിട്ടൊന്നും ശരിയായിട്ടില്ല, തിരിച്ചു വന്നു, അല്ലെങ്കിൽ അസുഖം, അങ്ങനെ പലതിനെയും കുറിച്ച് ആണ് ആളുകൾ സങ്കടം പറയാം, നിരാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതൊക്കെ പരിഹരിക്കപ്പെട്ടു നിങ്ങൾ വിചാരിച്ചാൽ, ഇതൊക്കെ ഇപ്പോൾ പരിഹരിച്ചു, നല്ലൊരു ജോലിയുണ്ട്, അല്ലേ, നല്ല വരുമാനമുണ്ട്, ഇനി മകളെ വീണ്ടും കല്യാണം കഴിച്ചു, അല്ലെങ്കിൽ നമ്മൾ നല്ലൊരു അസുഖം, ഒരു വലിയ ക്യാൻസർ അല്ലെങ്കിൽ എന്തെങ്കിലും വലിയൊരു അസുഖം ബാധിച്ചു, ആ അസുഖം ഭേദമായി, എന്നാൽ ഈ പറഞ്ഞ സന്തോഷം തിരിച്ചു വരുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ടോ? നമ്മൾ അന്വേഷിക്കുന്ന സമാധാനം, നമ്മൾ അന്വേഷിക്കുന്ന സന്തോഷം, അതൊന്നും ഭൗതികമായി എന്തെങ്കിലും ഭൗതികമായ വിഭവങ്ങളുടെ ആധിക്യം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭൗതികമായ വിഭവങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ കൊണ്ടോ പരിഹരിക്കാൻ സാധിക്കുന്നതല്ല. ഇത് തികച്ചും മാനസികമാണ് അല്ലേ? ഒരേ സമയത്ത് 100 റുപ്യ കിട്ടിയാൽ സന്തോഷം ഉണ്ടാകുന്ന ആളുകളുണ്ട്, എന്നാൽ ആ ഒരു 100 റുപ്യ കിട്ടിയാൽ സന്തോഷം ഉണ്ടാകാത്ത ആളുകളുണ്ട്. അപ്പോൾ ഒരു 100 രൂപക്ക് ഒരാൾക്ക് സന്തോഷം കൊടുക്കാൻ കഴിയുന്നതും ഒരാൾക്ക് സന്തോഷം കൊടുക്കാൻ പറ്റുന്നതും, ഒരു 100 റുപ്യക്ക് ഒരാൾക്ക് സന്തോഷം കൊടുക്കാൻ പറ്റും, ഒരാൾക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതവിടെ തീരുമാനിക്കപ്പെടുന്നത് ആ 100 രൂപയെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതാണ്. ഇപ്പം എൻ്റെ പോക്കറ്റിൽ കുറേ പൈസ ഉണ്ട്, അതിൻ്റെ കണക്കെത്രയെന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അതിന് പോയോ ഇല്ലേ എന്നുള്ളത് എന്തറിയില്ല, എനിക്കറിയാത്തതുകൊണ്ട് എനിക്കതിലൊരു സങ്കടമല്ല. നേരെ മറിച്ച് ഞാൻ എണ്ണി വെച്ച പൈസയാണെങ്കിൽ 500 റുപ്യ ഷോർട്ടേജ് ഉണ്ട്, ഞാൻ എന്ന സ്ഥലത്ത് ഊരി വെച്ച് രണ്ടാമട്ട് നോക്കുമ്പോൾ അതിൽ 500 റുപ്യ കാണാനില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു വിഷമമുണ്ടാവും. എൻ്റെ പൈസ ആരെടുത്തത്, ആ പോയില്ലല്ല, എന്നെ ആരെ പറ്റിച്ചോ മോഷ്ടിച്ചോ, എന്താ ഇപ്പോൾ അങ്ങനെ എടുക്കാനും. നേരെ മറിച്ച് ഞാനത് അറിഞ്ഞില്ല എങ്കിൽ, ഞാനത് കൃത്യമായിട്ട് എണ്ണിയിട്ടില്ല, എനിക്കെന്നെ ഒരു ഉറപ്പില്ല പോയിക്കണോ ഇല്ലേ എന്നുള്ളതിന് ഞാനത് മൈൻഡ് ചെയ്യില്ല. അപ്പോൾ ആലോചിച്ച് നോക്കി, അപ്പോൾ അവിടെ പോയിട്ടുണ്ടെങ്കിലും എനിക്കതിലൊരു വിഷമമില്ലാത്തത് എന്താണ്? ആ കാര്യത്തെ ഞാൻ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മളെ മനസ്സിൻ്റെ ചിന്തകളെ രൂപപ്പെടുത്തുന്നതിൽ നമുക്കങ്ങനെ ചിന്തിക്കാൻ സാധിക്കണമെങ്കിൽ നമുക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെടേണ്ടതുണ്ട്. അതിനാണിത് ഇങ്ങനെ ഈ ആമുഖത്തിലേക്ക് കൊണ്ടുവരുന്നതിനാണ്. നമുക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെടാണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അള്ളാഹുവെ പറ്റിയുള്ള യഖീനായ വിശ്വാസമാണ് അല്ലേ? അള്ളാഹു ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, ഈ കോടാനകോടി സൃഷ്ടിജാലങ്ങളെ സൃഷ്ടിക്കുകയും അതിനു വേണ്ട എല്ലാ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കുകയും ഘട്ടം ഘട്ടമായി ഓരോ ജീവികളെയും വളർത്തിക്കൊണ്ടുവരികയും ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്ന ഖാലിക്കായ മുദബ്ബിറായ ആ റബ്ബ് സുബ്ഹാനഹു വ തആല, അതാരാണ്? ആ റബ്ബ് ആരാണ്? ആ റബ്ബിനെ കുറിച്ചുള്ളൊരു കൃത്യമായ വിശ്വാസം അത് കൃത്യമായ അളവിൽ നൽകാൻ അത് ആർക്കാണ് സാധിക്കുക? അത് അള്ളാഹുവിനാണ് സാധിക്കുക. ഈ പ്രപഞ്ച സൃഷ്ടാവിനെ കുറിച്ച് കൃത്യമായി പഠിപ്പിക്കാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ റബ്ബിനെക്കുറിച്ച്, ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിനെക്കുറിച്ച്, എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച പ്രപഞ്ചനാഥനെക്കുറിച്ച്, ഈ ജീവിതം നമുക്ക് ഒരു പരീക്ഷണമായി തന്ന ആ റബ്ബിനെക്കുറിച്ചുള്ള കൃത്യമായ വിശ്വാസവും അതിനനുസരിച്ചുള്ള ഒരു ജീവിതവും നമുക്ക് കൃത്യമായിട്ട് ജീവിക്കാൻ സാധിക്കണം. അപ്പോൾ അതിന് ഈ ശരിയായ ഒരു വിശ്വാസം നമുക്ക് വേണമെങ്കിൽ അതിനാദ്യം വേണ്ടത് അള്ളാഹുവിനെക്കുറിച്ചുള്ള ഏറ്റവും ശരിയായ അറിവാണ്. ആ അറിവ് നൽകാൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കുള്ളൂ. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരിലൂടെ വേദഗ്രന്ഥങ്ങളിലൂടെ അള്ളാഹു മനുഷ്യനെ പഠിപ്പിച്ചത്. കാലങ്ങളായി ഓരോ സമൂഹങ്ങളിലേക്കും അള്ളാഹു പ്രവാചകന്മാരെ നിയോഗിച്ചത് ആ ഒരറിവ് കൃത്യമായി പഠിപ്പിക്കാനാണ് അല്ലേ? ആരാണ് അള്ളാഹു? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അള്ളാഹു ഏകനാണ്, അള്ളാഹു അഹദാണ്, അവന് യാതൊരു തരത്തിലുള്ള പങ്കുകാരുമില്ല. അള്ളാഹുവിൻ്റെ അധികാരത്തിൽ അല്ലേ, അള്ളാഹുവിൻ്റെ നാമഗുണവിശേഷണങ്ങൾ, അള്ളാഹുവിൻ്റെ ഉലൂഹിയത്തിലോ റുബൂബിയത്തിലോ അള്ളാഹുവിന് യാതൊരു തരത്തിലുള്ള പങ്കുകാരുമില്ല. അള്ളാഹു റബ്ബാണ് എന്നത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ് അല്ലേ? ഈ പ്രപഞ്ചം സൃഷ്ടിച്ചതാരാണ്? ആകാശഭൂമികളെ സൃഷ്ടിച്ചതാരാണ്? അതിൽ യാതൊരു സംശയവുമില്ല. ഇവിടുത്തെ ഏത് മതവിശ്വാസിയും അംഗീകരിക്കുന്ന കാര്യമാണ് അള്ളാഹുവാണ് റബ്ബ് എന്നുള്ളത്. അള്ളാഹുവാണ് സൃഷ്ടിച്ചത് അല്ലേ? അള്ളാഹുവാണ് മനുഷ്യരെ സൃഷ്ടിച്ചത്, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. അതിൽ യാതൊരു തർക്കമില്ല. എന്നാൽ ഈ പ്രവാചകന്മാർ വന്നത് എന്തിനാണ് സത്യത്തിൽ? ഈ റുബൂബിയത്ത് പഠിപ്പിക്കുകയും ആ റുബൂബിയത്ത് കാലങ്ങളായി അവിടെ സമൂഹത്തിൽ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ജനങ്ങൾ മാറിപ്പോയത്, തെറ്റിപ്പോയത് ആരാധനയുടെ വിഷയത്തിലാണ്, ഉലൂഹിയത്തിലാണ്. അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ എന്ന തത്വത്തിൽ നിന്ന് ജനങ്ങൾ വഴിതെറ്റിയപ്പോഴാണ് അള്ളാഹു വീണ്ടും പ്രവാചകന്മാരെ അവതരിപ്പിച്ചത്. നമ്മളൊക്കെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ ജനിച്ചുലേ. ഓരോ പ്രവാചകന്മാരും അവരുടെ നാടിൽ ജനിക്കുകയും അവിടെ വളരുകയും അങ്ങനെ ആ നാട്ടിലുള്ള ഒരാളെയാണ് അള്ളാഹു പ്രവാചകനായി തെരഞ്ഞെടുക്കുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ മക്കയിൽ ജനിച്ചു, അവിടെ വളരുകയും അവർക്കിടയിൽ അവർക്കെല്ലാം അറിയുന്ന ഒരു വ്യക്തിയാണ് അല്ലേ? അൽ അമീൻ, അത്രയും സത്യസന്ധനായ, എല്ലാവർക്കും ഇഷ്ടമായിരുന്ന സുസമ്മതനായിരുന്ന ഒരു വ്യക്തിത്വമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 40-ാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടി, നബി പ്രവാചകനായി തെരഞ്ഞെടുക്കപ്പെട്ടു. എന്നിട്ട് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ അള്ളാഹുവിലേക്ക് ക്ഷണിച്ചു, അള്ളാഹുവിലേക്ക് ക്ഷണിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളിപ്പോൾ നമ്മളെ കൂട്ടത്തിലൊരാൾ ഒരു ദിവസം നേരം വെളുത്തിട്ട് എണീറ്റിട്ട് പറയണേ, ഞാൻ പ്രവാചകനാണ്, ഞാൻ നബിയാണ് എന്ന് പറയുമ്പം നമ്മളത് അംഗീകരിക്കുമോ? കൂടെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ വരെ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ ഇന്നിപ്പോൾ നമ്മളോട് പറയും ഞാൻ നബിയാണ്, എനിക്ക് വഹി കിട്ടി എന്ന് പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ പ്രയാസമുണ്ടാവും.
അല്ലേ? അപ്പോൾ അവർ അത് വിശ്വസിച്ചത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ചില ആളുകൾ അത് വിശ്വസിച്ചത്? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടുകാരനായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് പറഞ്ഞാലും അത് അതേപോലെ വിശ്വസിക്കുന്നവനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ബൈത്തുൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്രാഇൻ്റെ രാത്രിയിൽ ബൈത്തുൽ മുഖദ്ദിസിലേക്ക് പോയി, അവിടെ നിന്ന് ആകാശത്തേക്ക് പോയി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരം വെളുക്കുമ്പോൾ പറയാണ്. തലേന്ന് രാത്രി വീട്ടിൽ കിടന്നുറങ്ങിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയി, അവിടെ നിന്ന് ആകാശലോകത്തേക്ക് മിഅ്റാജിൻ്റെ യാത്ര ചെയ്തു എന്ന് പറയുമ്പോഴും അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിശ്വസിക്കണം. അവിടെ കുറെ മക്കയിലെ മുശ്രിക്കുകൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, പരിഹസിച്ചുകൊണ്ട് ചോദിക്കാണ്, നിന്റെ മുഹമ്മദ് ഇന്നലെ രാത്രി ബൈത്തുൽ മുഖദ്ദസിലേക്കും അവിടെ നിന്ന് ആകാശത്തേക്കും യാത്ര ചെയ്തു എന്ന് പറഞ്ഞത് നീ വിശ്വസിക്കുന്നുണ്ടോ എന്ന്. അപ്പൊ അദ്ദേഹം കൊടുത്ത മറുപടി എന്താ അറിയോ? ഞാൻ അതിനേക്കാൾ വലുത്, അതിനേക്കാൾ വലിയ കാര്യം ആകാശലോകത്ത് നിന്ന് അള്ളാഹുവിൽ നിന്ന് വഹി ലഭിക്കുന്ന പ്രവാചകനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന കാര്യം വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് അത് വിശ്വസിക്കാൻ ഒരു പ്രയാസമില്ല എന്നാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതവർ വിശ്വസിച്ചത് എന്തുകൊണ്ടാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യസന്ധനാണ് എന്ന് അവർക്കറിയാം. ഇതേവരെ ജീവിതത്തിൽ ഒരു കളവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്? നിങ്ങൾ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിന് മാത്രമേ നേർച്ച നേരാൻ പാടുള്ളൂ, നിങ്ങൾ അള്ളാഹുവിന് മാത്രമേ, അള്ളാഹുവിനെ കൊണ്ട് മാത്രമേ സത്യം ചെയ്ത് പറയാൻ പാടുള്ളൂ. കാരണം അന്നവിടെ ജീവിച്ചിരുന്ന മക്കയിലെ മുശ്രിക്കുകൾ അവർ ജീവിച്ച് മുമ്പ് മൺമറഞ്ഞു പോയ ലാത്ത എന്ന നല്ലൊരു വ്യക്തി ഉണ്ടായിരുന്നു അവിടെ. ഹജ്ജിന് വരുന്ന ആളുകൾക്ക് പായസം കൊടുത്തിരുന്ന നല്ല ഒരു സോലിഹായ ഒരു വ്യക്തി, ജീവിച്ചു മരിച്ചു പോയൊരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തെയാണ് അവർ അസന്നിഗ്ധ ഘട്ടങ്ങളിൽ ചിലപ്പം വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നത്. ലാത്തയെ കാക്കണേ, മനാത്തെ കാക്കണേ എന്നായിരുന്നു അവർ വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നത്. ആ വിളിച്ച് പ്രാർത്ഥിച്ചിരുന്ന ലാത്ത മനാത്തകളെ നിങ്ങൾ വിളിക്കരുത് അല്ലേ, അവരെ വിളിക്കാൻ പാടില്ല, നിങ്ങൾ അള്ളാഹുവിനെ മാത്രമേ വിളിക്കാൻ പാടുള്ളൂ. എന്തിനാണ് അവർ വിളിച്ചത്? അവർ കൊടുത്ത മറുപടി എന്താ? ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫ, ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫ. അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഇവരെ പ്രാർത്ഥിച്ചു, ഇവരെ വിളിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാതെ അവർക്ക് സ്വന്തമായിട്ട് കഴിവൊന്നുമില്ല, അള്ളാഹു കൊടുത്ത കഴിവ് തന്നെയാണ്. പക്ഷേ അവരെ വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നത് എന്തിനാണ്? ഞങ്ങൾ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ അള്ളാഹുവിലേക്ക് ഏറ്റവും, അള്ളാഹുവാണ് നമ്മളോട് ഏറ്റവും അടുത്തൻ, നമ്മുടെ കണ്ട നാടിയേക്കാൾ നമ്മളോട് അടുത്തവൻ നമ്മുടെ റബ്ബാണ് എന്ന് അവരെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്. ഇത് എല്ലാവരെയും വ അന്തിർ അഷീറത്തക്ക, നിന്റെ കുടുംബക്കാരനെ ഈ താക്കീത് ചെയ്യണം, കുടുംബത്തോട് ഈ കാര്യം പറയണമെന്ന് ആയത്തിറങ്ങിക്കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിനോട് അള്ളാഹു കൽപ്പിച്ചു, കുടുംബക്കാരെ വിളിച്ചു ചേർത്തുകൊണ്ട് ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട്.
അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ല ദരിദ്രനായിരുന്നു. ദാരിദ്ര്യത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലാണത്. അങ്ങനെ സീറ ഗ്രന്ഥങ്ങളിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അലി റളിയല്ലാഹുവിനോട് പറയാണ്, നമുക്ക് എല്ലാ കുടുംബക്കാരെയും വിളിച്ചു കൂട്ടിക്കാണ്ട് ഒരു തക്കാരുണ്ടാക്കണം, ഒരു സൽക്കാരം ഉണ്ടാക്കണം. കാരണം കുടുംബക്കാരെ അറബികളുടെ മര്യാദ അനുസരിച്ച് എന്തെങ്കിലും ഒരു കാര്യം കുടുംബത്തിൽ വിളിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ആദ്യം എല്ലാവരും ചേർത്തൊന്ന് ഭക്ഷണം കൊടുക്കണം. ആ ഭക്ഷണത്തിന് ശേഷമാണ് കാര്യങ്ങൾ പറയാ. അങ്ങനെ പൈസയൊക്കെ സംഘടിപ്പിച്ച് വലിയ ഒരു പാർട്ടിയൊക്കെ ഉണ്ടാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറയാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ പാർട്ടിയൊക്കെ നടന്നു, ഭക്ഷണമൊക്കെ കഴിച്ച്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ധൈര്യം വരുന്നില്ല പറയാൻ. അങ്ങനെ അന്ന് ആ പാർട്ടിയിൽ പറയാൻ പറ്റിയില്ല, അത് വെറുതെ ആയിപ്പോയി. വീണ്ടും വീണ്ടും ഒരു തക്കാരം സംഘടിപ്പിച്ച് എല്ലാവരും വിളിച്ചു ചേർത്തത് പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ രണ്ടാമത്തെ തക്കാരത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുടുംബക്കാരോട് ഈ കാര്യം പറയണത്. നിങ്ങൾ ആരാധിച്ചു വരുന്ന ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ ആരാധിക്കരുത്. നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം. നിങ്ങൾ അള്ളാഹുവിനോട് മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അത് ചോദിക്കണതിൻ്റെ പറയണതിൻ്റെ മുമ്പ് ആ സഫാ കുന്നിൻ്റെ അപ്പുറത്ത് നിന്ന് ഒരു സൈന്യം നിങ്ങളെ ആക്രമിക്കാൻ വരുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് അവരോട് ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചേക്കാണ്. അപ്പോൾ അവർ കൊടുത്ത മറുപടി, നീ അല്ല മീനല്ലേ, നീ വിശ്വസ്തനാണ്, നീ പറയുന്നതിൽ ഞങ്ങൾക്ക് എന്തുണ്ട് വിശ്വാസമുണ്ട്, നിന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എന്നാണ്. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ആരാധ്യ വസ്തുക്കളെ ഉപേക്ഷിക്കണം, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന് പറഞ്ഞപ്പം അബൂലഹബ് തബ്ബൻ ലക യാ മുഹമ്മദ് എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ഷാള് കൊട്ടഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എണീറ്റ് പോയി എന്നാണ്. ആലോചിച്ച് നോക്കി. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാനസികമായും ശാരീരികമായും ഒട്ടേറെ പീഡനങ്ങൾ ഏൽക്കുകയാണ്. എന്തിനു വേണ്ടി? ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു മാത്രമാണ് യഥാർത്ഥ ആരാധനക്കർഹൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്കിൻ്റെ തുടക്കത്തിൽ തന്നെ ലാ ഇലാഹ എന്നാണ്. ആരാധ്യ വസ്തുക്കളേ ഇല്ല എന്ന ലാ ഇലാഹ, ഒരു ഇലാഹും തന്നെ ഇല്ല, ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ, അള്ളാഹു അല്ലാതെ ഒരാരാധ്യ വസ്തുക്കളും ഇല്ല എന്ന് കൃത്യമായിട്ട് അവിടെ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ ആരാധിച്ചു വരുന്ന, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഈ ലാത്ത, മനാത്ത, ഉസ്സ തുടങ്ങിയ ഈ വിഗ്രഹങ്ങളൊന്നും നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കൂല, വിളി കേൾക്കൂല. അവരോട് നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കരുത്, അവയെ ആരാധിക്കരുത്, അവക്ക് നേർച്ച വഴിപാടുകൾ നേരരുത്, അവയെ പിടിച്ച് സത്യം ചെയ്യരുത് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ അവരെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ നീണ്ട 23 വർഷത്തെ പ്രവാചക ജീവിതം നമുക്കറിയാം, അത് സംഭവ ബഹുലമായിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശുദ്ധ ഖുർആനിൻ്റെ വഹി പല ഘട്ടങ്ങളിലായി ആ 23 വർഷത്തെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും ഇറങ്ങിയതാണ് വിശുദ്ധ ഖുർആനാകുന്ന വഹി. അപ്പോൾ ആ അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂല് നമ്മളെ കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. ആ റബ്ബ് ആരാണ്, ആ റബ്ബ് എവിടെയാണ്, ആ റബ്ബിൻ്റെ ഗുണവിശേഷണങ്ങൾ എന്തെല്ലാമാണെന്ന്. അപ്പോൾ അങ്ങനെ ആ റബ്ബിനെക്കുറിച്ച് നല്ല കൃത്യമായ ഒരറിവുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ റബ്ബിനെ ആരാധ്യനായി അംഗീകരിക്കുകയും ആ റബ്ബിൽ അടിയുറച്ച് വിശ്വസിക്കുകയും ആ റബ്ബിൽ തവക്കുൽ ചെയ്യുകയും. നോക്കി, അള്ളാഹുവിനെ പറ്റിയുള്ള ഓരോ അറിവും, അള്ളാഹു അലീമാണ്, അള്ളാഹു എല്ലാം അറിയുന്നവനാണ് എന്ന് അറിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, ആ രൂപത്തിൽ അള്ളാഹുവിനെ മനസ്സിലാക്കിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം നോക്കി, ആ അള്ളാഹുവിൻ്റെ അറിവെന്നുള്ളത്, അള്ളാഹു നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും എൻ്റെ സങ്കടങ്ങൾ അറിയുന്നവനാണ് എൻ്റെ റബ്ബ് അല്ലേ? തെറ്റിദ്ധരിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം, തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളെ വലിയ പ്രതീക്ഷ എന്താണ്? അള്ളാഹുവിനറിയാം ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന്, അള്ളാഹു അറിയുന്നുണ്ട് അല്ലേ? ഇവിടെ ഗാസയിൽ ബോംബുകൾ വന്ന് വർഷിക്കുമ്പോഴും ആ അള്ളാഹുവിൻ്റെ അറിവോടും സമ്മതത്തോടും തന്നെയാണ് അവിടെ ബോംബ് വർഷിക്കുന്നത്, അവിടെ ആക്രമിക്കപ്പെടുന്നത്, അവിടെ പിഞ്ചു കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെടുന്നത് ആ റബ്ബിൻ്റെ അറിവോടും സമ്മതത്തോടും തന്നെയാണ്. അപ്പോൾ എൻ്റെ റബ്ബിന് അതിലൊരു യുക്തിയുണ്ട്. അള്ളാഹു ഹക്കീമാണ്, അള്ളാഹു യുക്തിമാനാണ്. ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് നമുക്ക് നമ്മുടെ ചെറിയ ബുദ്ധിക്ക് മനസ്സിലാകുന്നില്ലെങ്കിലും അതിൻ്റെ പിന്നിൽ അള്ളാഹുവിന് വലിയൊരു യുക്തിയുണ്ട് എന്നറിയുമ്പോൾ അതിലൊരു സമാധാനമുണ്ട്, അതിലൊരു സമാധാനമുണ്ട്. അള്ളാഹു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, അവനെല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ് എന്ന അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ്. ആലോചിച്ച് നോക്കി, പടച്ചോൻ എല്ലാ കാര്യത്തിനും കഴിയും അല്ലേ? അങ്ങനെ എല്ലാ കഴിവുമുള്ള അള്ളാഹുവിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇപ്പം എനിക്കൊരു ചെറിയ പ്രയാസം ഉണ്ടായി, ആ പ്രയാസം ആരറിഞ്ഞിട്ടുണ്ട്? എൻ്റെ റബ്ബ് അറിഞ്ഞിട്ടുണ്ട്. എൻ്റെ റബ്ബിൻ്റെ സമ്മതത്തോടു കൂടിയാണ് എൻ്റെ ജീവിതത്തിൽ എന്നെ ബാധിക്കുന്ന സകല നന്മകളും തിന്മകളും, സകല പ്രയാസങ്ങളും എളുപ്പങ്ങളും സുഖങ്ങളും ദുഃഖങ്ങളും ഇതെല്ലാം അള്ളാഹുവിൻ്റെ അറിവോടുകൂടി സമ്മതിക്കുന്നതാണ്. അപ്പം എൻ്റെ റബ്ബ് അറിഞ്ഞിട്ടുണ്ട്. അപ്പം എന്താണ്? ആ റബ്ബിനോടാണ് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്, ആ റബ്ബിനോടാണ്, ആ റബ്ബിലേക്കാണ് ഞാൻ എൻ്റെ തവക്കുൽ ചെയ്തിട്ടുള്ളത് അല്ലേ? അതുകൊണ്ട് അതിനെപ്പറ്റി നമ്മൾ കുറേ ആലോചിച്ച് ടെൻഷനാകണ്ട. കാരണം ഞാൻ എൻ്റെ റബ്ബിൽ തവക്കുൽ ചെയ്തിട്ടുണ്ട്, എൻ്റെ റബ്ബ് അത് അറിഞ്ഞിട്ടുണ്ട്, എൻ്റെ റബ്ബ് ആ അവസ്ഥയെ മാറ്റാൻ കഴിവുള്ളവനാണ് എന്ന തരത്തിലുള്ള അള്ളാഹുവിനെക്കുറിച്ചുള്ള യഖീനായ ഒരു വിശ്വാസം, ആ ഒരു ബോധം അതൊരാൾക്ക് ഉണ്ട് എങ്കിൽ അത് ജീവിതത്തിൽ വലിയ സമാധാനമാണ്. അതാണ് വിശുദ്ധ ഖുർആൻ പ്രവാചകന്മാരുടെ ചരിത്രങ്ങളിലൂടെ നമ്മളിപ്പോൾ ഖുർആൻ നമ്മളിങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഖുർആൻ നമ്മൾ പാരായണം ചെയ്യുമ്പം ഇപ്പോൾ സൂറത്തു ഷുഅറായിൽ എന്താണ് മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം പറയുന്നത്? ഒരുപക്ഷെ ഖുർആനിൽ ഏറ്റവും കൂടുതൽ തവണ വന്ന പ്രവാചകൻ്റെ പേര് അത് മൂസാ അലൈഹി സ്വലാമിൻ്റെ പേരാണ്.
മഹാനായ മുഹമ്മദ് നബിയുടെ പേരിനേക്കാളൊക്കെ എത്രയോ തവണ ആവർത്തിച്ചു വന്ന പദം മൂസ അലൈഹി ഇസ്ലാമിൻ്റെ പദമാണ്. നമുക്കെപ്പോഴും നോക്കിയാൽ കാണാം, മക്കാ മുശ്രിക്കുകളോട് എന്തെങ്കിലും കൽപ്പന പറഞ്ഞിട്ട് അവരെന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ട് പിന്നെ വീണ്ടും പടച്ചം മടങ്ങുക മൂസായുടെ ചരിത്രത്തിലേക്കായിരിക്കും. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോവുക. അത്ര തവണ ആവർത്തിച്ച് പറഞ്ഞ ചരിത്രമാണ് മൂസ അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം. ഖുർആനിൻ്റെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ, വ്യത്യസ്ത സൂറത്തുകളിൽ, വ്യത്യസ്ത സംഭവങ്ങളായിക്കൊണ്ട്, അല്ലേ, ഒരു തുടർച്ചയായിട്ടല്ല പറയണേ, ഓരോ സ്ഥലത്തും ഓരോ സംഭവങ്ങളായിട്ട് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത് എന്തിനാണ്? ഇപ്പോൾ സൂറത്തു ഷുറായിൽ കാണാം, മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ അനുയായികൾ ആ ചെങ്കടലിൻ്റെ മുമ്പിൽ വെച്ച് പിടിക്കപ്പെടുകയാണ്. ബാക്കിൽ ഫിർഔനിൻ്റെ സൈന്യവും മുമ്പിൽ ചെങ്കടലുമായി ലോക്ക് ചെയ്യപ്പെടുമ്പോൾ ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ, ഇന്നാ ലമുദ്റകൂൻ, മൂസ നമ്മൾ പിടിക്കപ്പെട്ടു കേട്ടോ എന്ന്, പിടിക്കപ്പെട്ടു എന്ന് മൂസാ നബിയുടെ അനുയായികൾ മൂസാ നബിയോട് പറയണം. ആലോചിച്ച് നോക്കി, ഭൗതികമായ എല്ലാ സാഹചര്യങ്ങളും വെച്ച് പരിശോധിച്ചാലും അവിടെ ഇനി രക്ഷപ്പെടാനുള്ള യാതൊരു സാധ്യതയില്ല. കാരണം മുമ്പിൽ കടലിനും ചെകുത്താനും നമ്മൾ ഇടയിൽ എന്ന് പറയുന്നൊരു പ്രയോഗമുണ്ട് സാധാരണ ഭാഷയിൽ, എല്ലാ ഭാഷയിലുണ്ട്. അതെന്താണ്? അത് മുമ്പിൽ ചെങ്കടലാണ്, ബാക്കിൽ ഫിർഔനും അവൻ്റെ പരിവാരങ്ങളുമാണ്. അതിൻ്റെ ഇടയിൽ ലോക്കായി കിടക്കണം മൂസ അലൈഹി ഇസ്ലാമും അനുയായികളും. അപ്പോൾ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ അനുയായികൾ പറയുന്നൊരു വാക്കാണത്, ഇന്നാ ലമുദ്റകൂൻ, ഇന്നാ ലമുദ്റകൂൻ, നിശ്ചയമായും നമ്മൾ പിടിക്കപ്പെട്ടു മൂസ എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ സാഹചര്യം, അവിടെ അതേ സാഹചര്യത്തിൽ നിൽക്കുന്ന മൂസാ നബി അലൈഹി സ്വലാം അവർക്ക് കൊടുക്കുന്നൊരു മറുപടിയുണ്ട്, കല്ല കല്ല അങ്ങനെയല്ല, കല്ല അങ്ങനെയല്ല, ഇന്ന മഅയ റബ്ബി, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, സയഹ്ദീൻ, അവൻ എനിക്ക് വഴി കാണിക്കുമെന്നാണ്. ഒരേ സാഹചര്യത്തിലാണ് എല്ലാവരും നിൽക്കുന്നത്. പക്ഷേ അവിടെ അനുയായികൾ പറഞ്ഞ ഒരു വാക്കും മൂസ അലൈഹി സ്വലാമിൻ്റെ മറുപടിയും രണ്ടും നമ്മൾ ഒന്ന് ആലോചിച്ചാൽ അല്ലേ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാകും. എന്താണ് വ്യത്യാസം? അതിൽ വലിയൊരു വ്യത്യാസമുണ്ട്. മൂസ അലൈഹി സ്വലാമിന് നല്ല ധൈര്യമുണ്ട് അവിടെ. മൂസ അലൈഹി സ്വലാമിന് എന്തുണ്ട്? നല്ല ആത്മവിശ്വാസമുണ്ട്. എന്ത്? എൻ്റെ റബ്ബ് എല്ലാം അറിയുന്നുണ്ട്, നോക്കിക്കാണുന്നുണ്ട്, ഇതെല്ലാം അറിയുന്നുണ്ട്, അതുകൊണ്ട് എൻ്റെ റബ്ബ് എനിക്ക് വഴി കാണിക്കും, നിങ്ങൾ പറയുന്ന പോലെ പിടിക്കപ്പെട്ടിട്ടില്ല എന്നാണ്. പിന്നെ അവിടെ സംഭവിച്ചത് എന്താ നമുക്ക് ശരി തുടർന്നുള്ള ആയത്തുകളിൽ കാണാൻ പറ്റും. എന്താണ്? ഇപ്പോൾ മൂസാ നബി അലൈഹി സ്വലാമിനും ചെങ്കടലിൻ്റെ മുകളിലൂടെ മൂസാ നബിയെയും അനുയായികളെയും അള്ളാഹ്ക്ക് വേണമെങ്കിൽ ആകാശത്തിലൂടെ പറത്തിക്കൊണ്ടുപോകാൻ പറ്റും. കാരണം എന്താ? കാരണം അവർക്ക് മന്നായും സെൽവായും ആകാശലോകത്ത് നിന്ന് അള്ളാഹു ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ സാക്ഷ്യം വഹിച്ച ആളുകളാണ് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ജനത. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒന്നും ചെയ്യാതെ മരുഭൂമിയിൽ ഇങ്ങനെ നിൽക്കുക, സമയമാകുമ്പോൾ ആകാശത്തുനിന്ന് നല്ല മഞ്ഞയും സെൽവി എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് മനസ്സിലാവില്ല. നല്ല മന്തിയും ബ്രോസ്റ്റൊക്കെ അങ്ങനെ ഇറങ്ങാന്ന് വിചാരിച്ചോളി. നമുക്ക് നല്ല തിന്നാൻ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ സമയാസമയമാകുമ്പോൾ ആകാശത്ത് നിന്ന് ഇങ്ങനെ പടച്ചോൻ ഇറക്കി കൊടുക്കുക. അതനുഭവിച്ച ആളുകളാണ് മൂസ അലൈഹി ഇസ്ലാമിൻ്റെ ജനത. ആ ജനതയോടാണ് മൂസ അലൈഹി സ്വലാം പറയുന്നത്, നമ്മൾ പിടിക്കപ്പെട്ടു എന്ന് പറഞ്ഞപ്പം ഇല്ല, പിടിക്കപ്പെട്ടിട്ടില്ല. ഇന്ന മഅയ റബ്ബി, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്.